അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. റബ്ബി ശറഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹലിൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അൽഹംദുലില്ലാഹ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ നിമിഷം വരെ നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ സർവ്വ അപരാധങ്ങളും കരുണക്കടലായ പടച്ചറബ്ബ് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഇനിയുള്ള കാലം അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ ഈമാനോടുകൂടി ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞ് വെള്ളിയാഴ്ച രാവിലോ പകലിലോ കടങ്ങളെല്ലാം തീർത്ത് ഒരു ഷഹീദിനെ പോലെ മരിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. ഇന്ന് വെള്ളിയാഴ്ച ദിവസം നാം ഇന്നത്തെ ദിവസം ചെയ്ത സർവ്വ അമലുകൾ അള്ളാഹു പരിപൂർണമായി സ്വീകരിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം ഇന്ന് പഠിക്കുന്ന ഹദീസ് അൻ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു ഖാല ഖാല നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഫറഗ മിൻ ദഫനിൽ മയ്യിതി വഖഫ അലൈഹി ഫഖാല ഇസ്തഗ്ഫിറു ലിഅഖീകും വസ്അലു ലഹു ബിത്തസ്ബീതി ഫഇന്നഹുൽ ആൻ യുസ്അലു. മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു വിവരിക്കുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മയ്യത്തിനെ ഖബറടക്കി കഴിഞ്ഞാൽ ആ ഖബറിൻ്റെ അരികിൽ നിൽക്കുകയും ഇപ്രകാരം പറയുകയും ചെയ്യുമായിരുന്നു. മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്നൊരു മയ്യത്ത് കൊണ്ട് ഖബറടക്കി കഴിഞ്ഞാൽ ആ ഖബറടക്കിയതിനു ശേഷം ആ ഖബറിന്റെ ചാരത്തിരുന്നു കൊണ്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമായിരുന്നു, നിങ്ങളുടെ സഹോദരന് വേണ്ടി നിങ്ങൾ അള്ളാഹുവിനോട് പാപമോചനം തേടുക. അള്ളാഹു തആല ചോദ്യങ്ങൾക്കുള്ള മറുപടികളിൽ അടിയുറപ്പിച്ച് നിർത്താൻ നിങ്ങൾ ദുആയിരക്കുക. കാരണം അദ്ദേഹത്തോട് ഇപ്പോൾ ചില കാര്യങ്ങൾ ചോദിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് മഹാനായ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകൻ കബറടക്കിയിട്ട് ആ കബറിന്റെ ചാരത്തിരുന്നു കൊണ്ട് തൻ്റെ അനുചരന്മാരോട് പറയുമായിരുന്നു, ഈ കബറിൻ്റെ അകത്ത് കിടക്കുന്ന മനുഷ്യന് വേണ്ടി നിങ്ങളെല്ലാവരും അള്ളാഹുവിനോട് പൊറുക്കല്ല തേട്, ഈ മനുഷ്യൻ അള്ളാഹു പുറത്തു കൊടുക്കുന്നതിന് വേണ്ടി നിങ്ങൾ പാപമോചനം തേടുക. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ സമയത്ത് ഈ മനുഷ്യന്റെ ഖബറിൻ്റെ അകത്തും മലക്കുകൾ ചോദ്യം ചോദിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ആ ചോദ്യങ്ങൾക്ക് പരിപൂർണമായി മറുപടി പറയുവാനും ആ പറയുന്ന ഉത്തരങ്ങളിൽ ആ മനുഷ്യൻ ഉറച്ചു നിൽക്കുന്നതിനു വേണ്ടിയും നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണേ എന്ന് മഹാനായി നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് തൻ്റെ സ്വഹാബത്തിനോട് പറയുകയാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഖബർ നാം അതിനെക്കുറിച്ച് ഒന്നും ചിന്തിക്കുന്നില്ല. അൻ ഹാനി റഹ്മഹുല്ലാ മൗല ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു മഹാനവറുകൾ അവിടുന്ന് പറയുന്നു, കാന ഉസ്മാൻ ഇദാ വഖഫ അലാ ഖബരിഹി ബകാ ഹത്താ യുബല്ല ലഹയതഹു ഫഖീല ലഹു തുദ്കറുൽ ജന്ന വന്നാറു ഫലാ തബ്ഖി വതബ്ഖി മിൻ ഹാദാ ഫഖാല ഇന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ഇന്നൽ ഖബറ അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ ഫഇൻ നജാ മിൻഹു ഫമാ ബഅദഹു ഐസറു മിൻഹു വഇൻ ലം യൻജു മിൻഹു ഫമാ ബഅദഹു അശദ്ദു മിൻഹു. ഖാല വഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ റഅയ്തു മൻളറൻ ഖത്തുൻ ഇല്ലാ വൽ ഖബ്റു അഫ്ളഉ മിൻഹു. മഹാനായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു അടിമമോചനം ചെയ്തതായ ഹാനി റളിയല്ലാഹു തആല അൻഹു വിവരിക്കുകയാണ്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു ഖബറിൻ്റെ അടുത്ത് നിന്നാൽ കണ്ണുനീർ കൊണ്ട് താടി അവിടെ നിന്ന് നനയത്തക്ക വിധം ധാരാളമായി കരയുമായിരുന്നു എന്ന് മഹാനവറുകൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ഹാനി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, മഹാനായ സയ്യിദുനാ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു ഖബർ കണ്ടു കഴിഞ്ഞാൽ, ഖബറിന്റെ ചാരത്ത് ചെന്നു കഴിഞ്ഞാൽ മഹാനവറുകൾ അവിടെ നിന്ന് കണ്ണുനീർ ഒലിച്ചൊലിച്ച് തൻ്റെ താടി രോമങ്ങൾ മുഴുവനും നനയുന്ന രീതിയിൽ അവിടെ നിന്ന് കണ്ണുനീരിങ്ങനെ ഒഴുകുമായിരുന്നു. അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടു, സ്വർഗത്തെക്കുറിച്ചോ നരകത്തെക്കുറിച്ചോ അങ്ങയുടെ മുന്നിൽ പറയപ്പെട്ടാൽ അങ്ങ് ഇതുപോലെ കരയാറില്ലല്ലോ. മഹാനായ സയ്യിദുനാ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിക്കുന്നു, നരകത്തെക്കുറിച്ച് പറയാറുണ്ട്, നരകത്തിന്റെ അദാബുകളെ കുറിച്ച് പറയാറുണ്ട്, പക്ഷേ അങ്ങ് സ്വർഗത്തെക്കുറിച്ച് പറയുമ്പോൾ ഇതുപോലൊന്നും കരയാറില്ലല്ലോ. പക്ഷേ താങ്കൾ ഖബറിനെ കാണുമ്പോൾ ഇത്രയധികം കരയാൻ കാരണമെന്താ? മഹാനായ സയ്യിദുനാ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറഞ്ഞ മറുപടി, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്, ആഖിറത്തിലെ സ്ഥാനങ്ങളിൽ ആദ്യത്തെ സ്ഥാനം ഖബറാണ്. ഈ ആഖിറത്തിലേക്കുള്ള യാത്രയിലെ ഒന്നാമത്തെ സ്ഥാനം ഖബറാണ്. ഒരു ദാസൻ അതിൽ നിന്ന് രക്ഷപ്പെട്ടാൽ തുടർന്നുള്ള എല്ലാ സ്ഥലങ്ങളിലും ആ മനുഷ്യൻ രക്ഷപ്പെടും, എല്ലാം എളുപ്പമാകും. അതിലേതെങ്കിലും ഒരു മനുഷ്യന് പരാജയപ്പെട്ട് കഴിഞ്ഞാൽ, ആർക്കെങ്കിലും അവിടെ കടുപ്പമായി കഴിഞ്ഞാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ബാക്കിയുള്ള സ്ഥലങ്ങളെല്ലാം അവന് പ്രയാസപ്പെട്ടതായിരിക്കും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആരെങ്കിലും ഖബർ, അത് ബർസഖിയായ ജീവിതത്തിന്റെ തുടക്കം ഖബറാണ്. ആ ഖബറിൻ്റെ അകത്ത് ഒരു മനുഷ്യൻ രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ ആ ഖബറിൻ്റെ അകത്ത് കടന്നു വരുന്ന മലക്കുകൾക്ക് ചോദ്യം നൽകാൻ, ആ ഖബറിന്റെ ഞെരുക്കത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഏതെങ്കിലും ഒരു മനുഷ്യന് സാധിച്ചു കഴിഞ്ഞാൽ ഉള്ള സ്ഥലങ്ങൾ മുഴുവനും ആ മനുഷ്യൻ രക്ഷപ്പെടുകയാണ്. ആരെങ്കിലും ഖബറിൻ്റെ അകത്ത് പരാജയപ്പെട്ടു പോയാൽ ബാക്കിയുള്ള സ്ഥലങ്ങൾ മുഴുവനും അവന് കടുപ്പമായിരിക്കും, അവന് രക്ഷപ്പെടാൻ കഴിയില്ല. എന്നിട്ട് മഹാനായ സയ്യിദുനാ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഞാൻ കേട്ടിട്ടുണ്ട്, ഖബറിലെ കാഴ്ചകളെക്കാൾ ഭയാനകമായ ഒരു കാഴ്ചയും ഞാൻ കണ്ടിട്ടില്ല എന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ടെന്ന് മഹാനായ സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഖബർ അത്രയും ഭയാനകമാണ്. ആ ഖബറിൽ രക്ഷപ്പെടുന്നവനാണ് സ്വർഗം ലഭിക്കുന്നത്. ആ ഖബറിൽ പരാജയപ്പെടുന്നവനാണ് നരകത്തിന്റെ അടിത്തട്ടിലേക്ക് കടന്നു പോകുന്നത്. ആ ഖബറിന്റെ ഭയാനകമായ അവസ്ഥയെക്കുറിച്ച് പ്രവാചകന് വളരെ കരഞ്ഞുകൊണ്ട് ഒരു വളരെ ഭയപ്പെടുത്തുന്ന രീതിയിൽ അവിടുന്ന് പ്രവാചകൻ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ടെന്ന് മഹാനായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു പറയുമ്പോൾ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം അതിനെ മതിമറന്നുകൊണ്ട് ആ ഖബറിനെ കുറിച്ചോ ഖബറിന്റെ ജീവിതത്തെക്കുറിച്ചോ പരലോക ചിന്തയില്ലാതെ ഞാനും നിങ്ങളും ആസ്വദിച്ച് നടക്കുമ്പോൾ മഹാനായ അബി സഈദ് റളിയല്ലാഹു തആല അൻഹു ഖാല ദഖല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുസല്ലാഹു ഫറഅന്നാസ കഅന്നഹും യക്തസിറൂന ഖാല അമാ ഇന്നകും ലൗ അക്സർതും ദിക്റ ഹാദിഹി ലദ്ദാത്ത്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അബൂ സഈദ് റളിയല്ലാഹു തആല അൻഹു വിവരിക്കുകയാണ്. ഒരു പ്രാവശ്യം അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമസ്കരിക്കുന്നതിനായി മസ്ജിദിലേക്ക് കടന്നു വന്നപ്പോൾ ചില ആളുകൾ പല്ലുകൾ വെളിയിൽ കാണുന്ന രീതിയിൽ അവിടുന്ന് ചിരിച്ചുകൊണ്ടിരിക്കുന്നത് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണുകയാ. ഉടനെ അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് ചോദിച്ചു, രസങ്ങളെ മുറിച്ചു കളയുന്ന കാര്യം, അതായത് മരണം, നിങ്ങൾ അധികമായി നിങ്ങൾ മരണത്തെ ഓർത്തിരുന്നുവെങ്കിൽ നിങ്ങൾ ഇതുപോലെ ചിരിക്കില്ലായിരുന്നു, നിങ്ങളുടെ അവസ്ഥ ഇങ്ങനെ ആകില്ലായിരുന്നു എന്ന് മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ പല്ലൊന്ന് വെളിയിൽ കാണുന്ന രീതിയിൽ നാം ചിരിക്കുന്നത് പോലെ അട്ടഹസിച്ച് ചിരിച്ചതല്ല, അതൊരു പുഞ്ചിരിയാകാം. തൻ്റെ പല്ലുകൾ വെളിയിൽ കാണുന്ന രീതിയിൽ പള്ളിക്കകത്തിരുന്ന് ചിരിക്കുന്ന സ്വഹാബത്തിന്റെ അവസ്ഥ കണ്ടിട്ട് അവിടുന്ന് പറഞ്ഞു, ഈ ചിരിയും കളിയും രസവും എല്ലാം മുറിച്ചു കളയുന്ന മരണത്തെക്കുറിച്ച് നിങ്ങൾ ഓർത്തിരുന്നെങ്കിൽ നിങ്ങളിങ്ങനെ ചിരിക്കില്ലായിരുന്നു എന്ന് മഹാനായി നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ആ മരണചിന്ത നമ്മളിലേക്ക് കടന്നു വരണം. ആ മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ കടന്നു വരണം. ആ മരണത്തിന് ശേഷമുള്ള യഥാർത്ഥമായ ഒരു ജീവിതം, ഒരിക്കലും അവസാനിക്കാത്ത ഒരു ജീവിതം, ഈ പ്രപഞ്ചത്തിന്റെ നാഥനായ അള്ളാഹുവിൻ്റെ മുന്നിൽ നാളെ എണ്ണി എണ്ണി കണക്ക് പറയേണ്ട രംഗങ്ങൾ, ഇതൊക്കെ എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ നമ്മളുടെ സ്വഭാവങ്ങൾ മാറും, നമ്മൾ നന്നാകും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് അധികമായി അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കാൻ നമ്മളെ കൊണ്ട് കഴിയണം. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഇശാ നമസ്കാരത്തിന് ശേഷം ഭാഷണമുണ്ടാകും ഓൺലൈനിലൂടെ. എല്ലാവരും അത് കേൾക്കുകയും പഠിക്കുകയും ആ ദഅവത്തിൽ പങ്കാളികളാവുക. നിങ്ങൾക്കറിയുന്ന ഗ്രൂപ്പുകളിലേക്ക്, ഫാമിലി ഗ്രൂപ്പുകളിലേക്ക് അതിൻ്റെ ലിങ്കുകൾ ഷെയർ ചെയ്തുകൊണ്ട് അൽഹംദുലില്ലാ നമുക്ക് നന്മയ്ക്ക് വേണ്ടി ഒരുമിക്കാം. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലപ്പെട്ട ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും മറക്കാതെ ഉൾപ്പെടുത്തണേ എന്ന വസിയ്യത്തോടെ എല്ലാവരും വേണ്ടി ദുആ ചെയ്യണം, പ്രത്യേകമായി ദുആ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് എപ്പോൾ എവിടെ വെച്ച് മരിച്ചാലും ഈമാനുള്ള ഒരു മരണം അള്ളാഹു നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.